എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി സേതുവും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയത്ത് സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ, ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ലെന്ന് പറയണ. എന്ത് വില കൊടുത്ത് നമുക്കിത് മുടക്കണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, അതൊക്കെ അറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഈ അവസാന നിമിഷത്തില് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. എന്തെങ്കിലും വഴി ദൈവമായിട്ട് കാണിച്ചു തരാതിരിക്കില്ല. ഇനിയിപ്പൊ അത് മാത്രമേ ഞാൻ നോക്കിയിട്ടൊരു മാർഗമുള്ളൂ. സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. പിന്നീട് സേതു മുറിയിലേക്ക് പോവാ. അങ്ങനെ രാത്രി സേതു കിടന്നുറങ്ങുവാണ്. ഈ ഉറങ്ങണ സമയത്ത് സേതുവിന്റെ അടുത്തേക്ക് മാധവമേനോൻ വരുവാണ്. മാധവമേനോൻ വന്നിട്ട് പറഞ്ഞു, അല്ല ഇതെന്ത് ഉറക്കമാടാ മോനെ സേതു, നീ ഇങ്ങനെ കിടന്നുറങ്ങിയായിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് പെട്ടെന്ന് സേതു ചാടി എഴുന്നേക്കുവാണ്. എന്താ അച്ഛാ, എന്താ കാര്യം ചോദിക്കുക. അതെ, അച്ഛന്റെ കല്യാണമല്ലേ, അവളെ നല്ല രീതിയിൽ തന്നെ ഇറക്കി വിടണം, മംഗളകരമായിട്ട് തന്നെ അവളുടെ വിവാഹം നടക്കണം. പക്ഷെ നിനക്കറിയാലോ ആ നിഖിലിന്റെ ചതിയെക്കുറിച്ച്. ഒരു കാരണവശാലും അവനായിരിക്കില്ല വരന്. അവന്റെ കൂടെ അവളെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സമാധാനത്തോടെ നിനക്ക് കഴിയാൻ പറ്റുമോ? എനിക്കിവിടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവളുടെ കല്യാണം നടക്കണം. ഇത് കേട്ടോ സേതു പറഞ്ഞു, അച്ഛനറിയാലോ, അച്ഛൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല. ഞാൻ എൻ്റെ പെങ്ങളെ ഒരിക്കലും ഒരു നാശത്തിലേക്ക് തള്ളിവിടത്തില്ല. അവൾക്ക് നല്ലൊരു ജീവിതം വേണം, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അച്ഛൻ പറഞ്ഞ പോലെ നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടക്കും. പക്ഷെ ആ നിഖിലുമായിട്ടായിരിക്കില്ല അതെന്ന് പറയണം. അതെ, അങ്ങനെ വേണം. എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഉറപ്പുണ്ടായിരുന്നു. ഈ പൊന്നുമടത്തിലെ കാര്യങ്ങളൊക്കെ നീ ഭംഗിയായിട്ട് നോക്കുന്നു. അതുകൊണ്ടാണല്ലോ ഞാൻ എൻ്റെ അവസാന കാലത്ത് നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടെ. നീ ഇവരുടെ വലിയേട്ടനായിട്ട് ഇവിടെ ഉണ്ടാവണം. അത് മാത്രമല്ല പൂർണ്ണിമയ്ക്ക് ഒരു താങ്ങും തണലുമായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. അവളുടെ മനസ്സ് വേദനിക്കാനായിട്ട് പാടില്ല. എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുമ്പോൾ അതിൻ്റെതായ രീതി നടത്തണം. നിന്നോട് പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ കല്യാണമൊക്കെ നല്ല രീതിയിൽ തന്നെ നടത്തണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടോണ്ട് സേതു ഇങ്ങനെ ഇരിക്കുകയാണ്. അവസാനം സേതു പറഞ്ഞു, അച്ഛൻ്റെ അനുഗ്രഹം കൂടെ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. അച്ഛനും കൂടെ എന്നോടൊപ്പം നിന്നാൽ മാത്രമേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്താനായിട്ട് പറ്റുള്ളൂ എന്ന് പറയാം. അതൊക്കെ ഉണ്ട്, ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. പിന്നെ നീ എന്തിനാ ഭയക്കണേ? നീ ഒരു തീരുമാനം എടുത്തോ, ആ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറയാണ്. എന്നും പറഞ്ഞിട്ട് മാധവമേനോൻ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതു ഞെട്ടി എഴുന്നേക്കണം അച്ചാന്നും പറഞ്ഞോണ്ട്. അച്ചാന്നും പറഞ്ഞ അലറി വിളിച്ച് ഞെട്ടി എഴുന്നേൽക്കുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് പല്ലവി വന്നു. ആഹാ സേതുവേട്ടാ, എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് പറയണേ. എന്ത്? അല്ല, കല്യാണം മുടക്കാനായിട്ടേ. നമ്മൾ പറഞ്ഞല്ലോ എന്ത് റിസ്ക് എടുത്താലും ഈ കല്യാണം മുടക്കണമെന്ന്. അപ്പൊ എന്റെ മനസ്സിലേക്ക് ചില കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതങ്ങനെ തന്നെ നടത്തണമെന്ന് പറയണം. അല്ല, എങ്ങനെയാ പ്ലാൻ ചെയ്തിരിക്കുന്നേ? അതൊക്കെ ഞാൻ പറയാം എന്ന് പറയണം. അങ്ങനെ പ്ലാനുകളും പദ്ധതികളും എല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിയുമ്പോൾ സേതു ചോദിച്ചു, അല്ല ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ? എന്തുകൊണ്ട് നടന്നുകൂടാ? ഉറപ്പായിട്ടും നടക്കും. ഇത് നമ്മൾ നടത്തണം, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ നീങ്ങത്തുള്ളൂ പറയണം. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ പാറു ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശോഭ വന്നു. ശോഭ വന്ന് മുകുന്ദ മാഷിനോട് പറഞ്ഞു, അല്ല മാഷെ നമുക്ക് കല്യാണത്തിന് പോണ്ടേന്ന് ചോദിക്കാം. അപ്പൊ ഇന്നലെ വരെ നീ പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് അതൊക്കെ ശരിയാ, എനിക്കും പോകാൻ താല്പര്യമില്ലായിരുന്നു. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, അത് ശരിയാ, എനിക്ക് പോകാനായിട്ട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നമ്മുടെ മോളെ പൊന്നുപോലെ നോക്കുന്നല്ലേ അവര് പൊന്നുമടങ്ങാര്. അപ്പൊ പിന്നെ അവിടുത്തെ ഒരു ആഘോഷത്തിന് നമ്മൾ പോകാരുന്ന അത് മോശമായിട്ടല്ലേ, സേതുവിന്റെ പെങ്ങളുടെ കല്യാണം കൂടെയാ. അപ്പൊ നമ്മൾ അവരെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ നമ്മൾ പോകാതിരുന്നാല്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പോണെന്ന് പറയണേ. ഇത് കേട്ടും പാറു പറഞ്ഞു, എന്തിനാ പോണേ, നടക്കാത്ത കാര്യത്തിന് നടക്കാത്ത കല്യാണത്തിന് പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ മൂന്നാം മാഷ് പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ, നടക്കാത്ത കല്യാണമാണോ? പെട്ടെന്ന് ശോഭ ചോദിച്ചു, നിനക്കെന്താ തലയ്ക്ക് രാവിലെ ഭ്രാന്ത് പിടിച്ചെന്ന് ചോദിക്കാം. അമ്മേ ഭ്രാന്ത് പിടിച്ചല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞ. ഇതേ പെണ്ണെ ഓർമ്മ എന്റെ കയ്യിൽ അങ്ങോട്ട് വാങ്ങൂട്ടോ, കല്യാണം നടക്കത്തില്ല പോലും. കല്യാണത്തിന് അന്ന് നീ പറയണു, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്റെ അമ്മേ ഈ കല്യാണം നടക്കില്ല, ആ നിഖിൽ ആരാന്നറിയോ, അവൻ പക്കാ ഫ്രോഡാന്ന് പറയണ. ഇതൊക്കെ നിന്നോടാരാ പറഞ്ഞേ? അതൊക്കെ ഞാൻ അറിഞ്ഞു എന്നും പറഞ്ഞോണ്ട് കല്യാണം മുടക്കാൻ പറ്റുമോ? ഓഹോ, അപ്പം ആ അച്ചു ചേച്ചിയുടെ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ല അച്ചു ചേച്ചിയുടെ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ ജീവൻ നശിച്ചു പോയിക്കോട്ടെ എന്നാണ് അച്ഛനും അമ്മയും ഉദ്ദേശിക്കുന്നത്. അയ്യോ എന്നല്ല, പിന്നെന്താ, അതുകൊണ്ടാണ് ഈ കല്യാണം മുടങ്ങണമെന്ന് ഞാൻ പറയണേ. ഉറപ്പായിട്ടൊന്നും മുടങ്ങും. ഈ കല്യാണം മുടക്കാനായിട്ട് അണിയറയിൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു സേതുവേട്ടനും പല്ലവി ചേച്ചി എന്ന് പറയണം. ഇതെങ്ങനെ നിനക്കൊക്കെ അറിയാം? അതൊക്കെ ഞാൻ അറിഞ്ഞും വെച്ചിരിക്കുക, അതിപ്പോ എവിടുന്ന് എങ്ങനെയാന്നും അമ്മ അറിയേണ്ട കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, എന്തൊക്കെ ശോഭയെ നമ്മൾ ഈ കളക്കട നിൽക്കുക, എനിക്കറിയത്തില്ല എന്റെ മാഷെ എന്തൊക്കെയാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല്ലവി മോൾക്ക് പിന്നെ അവിടെ പിടിച്ചിപ്പുണ്ടാവോ? അവളും കൂടെ കൂടിച്ചേർന്നാണ് ഈ കല്യാണം മുടക്കിയെന്ന് അറിഞ്ഞ പിന്നെ അവൾ ആദ്യം ആ വീട്ടിൽ നിന്ന് പുറത്താവും. അവൾക്ക് പിന്നെ അവിടെ എന്താ സ്ഥാനമുള്ളത്? ഇതെന്ത് ഭാവിച്ച അവള്? ദൈവമായിട്ട് നല്ലൊരു വഴി കാണിച്ചെന്നാ. അപ്പൊ പിന്നെ അതും കൂടെ അടയ്ക്കാണ്ട് നോക്കുവാണ്. അപ്പൊ ഈ സേതു ആണെങ്കിലും തന്റെ മോളെ പൊന്നു പോലെ നോക്കുന്ന ഇപ്പം. ഇനിയിപ്പൊ നാളത്തെ കാര്യം എങ്ങനെയാന്ന് അറിയത്തില്ല. ഈ കല്യാണം മുടങ്ങി എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അതിനേക്കാളും വലിയ ഇതാവൂലേ. ദൈവമേ എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് പൂർണ്ണിമ ഒരുങ്ങി വരുവാണ് പൊന്നുമടത്തില്. റെഡിയായി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബേബി ചേച്ചിയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ പൂർണ്ണിമ പറഞ്ഞു, അല്ല ഇവിടെയുള്ളവരൊക്കെ ഇത് എന്ത് ചെയ്യാ, ഒരുക്കം കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സേതു അങ്ങോട്ട് വന്നു. സേതുവിനോട് ചോദിച്ചു, അല്ല പല്ലവി മോൾ എന്തിയാ അവളെ കണ്ടില്ലല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വരുവാണ്. ആ മോള് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയണ. അപ്പോഴേക്ക് ഋതു സ്വാതിയൊക്കെ കൂടെ വന്നു. സ്വാതിനെയൊക്കെ അടിമുടിയും നോക്കി പൂർണിമ. പിന്നീട് സ്വാതി ചോദിച്ചു, എങ്ങനെയുണ്ടമ്മേ എന്റെ കോസ്റ്റ്യൂമൊക്കെ? സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറയണ. ഋതു ചോദിച്ചു, എന്റെയോ നിന്റെ പിന്നെ കൊള്ളില്ലേ, നല്ല ഭംഗിയുണ്ട് രണ്ടുപേരെന്ന് പറയണ. അപ്പോഴേക്കും കുറുപ്പമ്മാവനും എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അച്ചു ഇറങ്ങി വരുന്നേ. അച്ചു ഉടുത്തിരിക്കുന്ന സേതുമാധവൻ മേടിച്ചു കൊടുത്ത സെറ്റ് സാരിയായിരുന്നു.
അങ്ങനെ അച്ചു വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഋതു ചോദിച്ചു, ഇതെന്താ നീ എന്താ വല്ല തിരുവാതിരയ്ക്കും പോവാണെന്ന് ചോദിക്കും. അതെന്താ? അല്ല, ഈ സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട്. ഓഹോ, അതുകൊണ്ടാണോ, ഇതെന്റെ വലിയേട്ടൻ വാങ്ങിച്ചെന്നാ, അതുകൊണ്ട് ഇതാ ഞാൻ കല്യാണത്തിന് ഉടുക്കോളെന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, ചേച്ചിക്ക് എന്നെ തലയ്ക്ക് ഭ്രാന്താണോ, ഈ സാരി ഉടുത്തോട് മണ്ഡപത്തിൽ പോയി നിൽക്കാനോ, ആൾക്കാരൊക്കെ കളിയാക്കുമെന്ന് പറയണം. അതിനിപ്പോ എന്താ, അതെ എനിക്ക് ഈ സാരി മതി, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ആര് കളിയാക്കിയാലും കുഴപ്പമില്ലെന്ന് പറയണം. പൂർണിമ അച്ഛനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഈ സാരി മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, ഇത് മതി, വേറൊന്നും വേണ്ടെന്ന് പറയണ. പിന്നീട് ഇതെല്ലാം കേട്ട് കഴിയുമ്പോ ഋതുവിന് സ്വാതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ദക്ഷിണ കൊടുക്കൽ ചടങ്ങായിരുന്നു പിന്നീട് നടന്നത്. അങ്ങനെ എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുവാണ്. പൂർണിമയ്ക്കും സേതുമാധവനും കുറുപ്പേട്ടനും പല്ലവിക്കും എല്ലാവർക്കും കൊടുക്കുവാണ്. പല്ലവിക്ക് ദക്ഷിണ കൊടുക്കണ സമയത്ത് സ്വാതി പറഞ്ഞു, ഈ അച്ചു ചേച്ചിക്ക് ഇത് എന്ത് പറ്റി, എന്തിനാ ഇപ്പൊ ഇവൾക്ക് ദക്ഷിണ കൊടുക്കണേ? അങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കാരണം വലിയേട്ടന്റെ പ്രിയതമയല്ലേ, അപ്പൊ അവർക്ക് ദക്ഷിണ കൊടുക്കാതിരുന്നാ പിന്നെ എന്ത് ചെയ്യാനാ? പൂജാരിയെ മാത്രം പോരല്ലോ, അല്ല മൂർത്തിനെ മാത്രം തൃപ്തിപ്പെടുത്തിയാ പോരല്ലോ, പൂജാരിനെ കൂടെ തൃപ്തിപ്പെടുത്തണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യം, പക്ഷെ അവള് കയറി നിൽക്കുന്നുണ്ടല്ലേ എല്ലാത്തിനും എന്നൊക്കെ പറയാണ്. പിന്നീട് ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. അങ്ങനെ ഫോട്ടോ സെക്ഷന് എല്ലാവരും കൂടി ചേർന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നീട് ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം മംഗളകരമായിട്ട് നടന്നു അതുവരെയുള്ള കാര്യങ്ങൾ. പിന്നീട് അങ്ങ് മണ്ഡപത്തിലേക്ക് പോകാൻ തുടങ്ങുക. ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടത്തുന്നത്. അപ്പൊ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് സ്വാതി ഋതുവൊക്കെ എല്ലാവരും കൂടെ കാറേ കയറി. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, അല്ല മോള് അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ അച്ഛൻ നിനക്ക് ബ്യൂട്ടി പാർലറിൽ പോണ്ടല്ലേ, നീ ഒരു കാര്യം ചെയ്യ, വേറെ വണ്ടിക്ക് പോരെ എന്ന് പറയാണ്. അങ്ങനെ അവരൊക്കെ ഒരു കാറിന് കയറി അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും അച്ചു അവിടെ നിൽക്കുവാണ്. ആ സമയത്താണ് പല്ലവി അങ്ങോട്ട് ഇറങ്ങിയിരുന്നത്. പല്ലവി ചോദിച്ചു, അല്ല അച്ചു, നിന്റെ കൂടെ ഞാനിവിടെ വരട്ടെ ബ്യൂട്ടി പാർലർ? ഏയ് അതിന്റെ ആവശ്യമൊന്നും തോന്നില്ല ചേച്ചി. അതെന്താ? അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ തന്നെ എപ്പോഴും പോകുന്ന ബ്യൂട്ടി പാർലറല്ലേ, ഡ്രൈവർ ഉണ്ടല്ലോ, ഞാൻ ഡ്രൈവറും കൂടെ പോയിട്ട് അങ്ങോട്ട് വന്നേക്കാം, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ. അതെ സേതുവാനും ചേച്ചിയും കൂടെ അങ്ങോട്ട് പോയിക്കോളാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ അച്ചു പറഞ്ഞു, അതെ അല്ല ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ പല്ലവി പറഞ്ഞു, അത് ശരി, അങ്ങനെയാണ് കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് സേതു ചോദിച്ചു, അല്ല നീ തന്നെ പോണോ, ഞാനും കൂടെ കൂട്ടു വരട്ടെ എന്ന് ചോദിക്കണേ. എന്താ സേതുവേട്ടാ അത്, ഞാൻ കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, മണ്ഡപത്തിലേക്ക് വന്നാ പോരെന്ന് ചോദിക്കാണ്. അങ്ങനെ എന്ത് ചെയ്യണം, അച്ചു കാറി കയറി അങ്ങോട്ട് പോവാണ്. അച്ചു കാറി കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതുമാധവൻ എന്ത് ചെയ്യണം നടത്തില്ല, വല്ലാത്തൊരു ടെൻഷൻ മനസ്സ് നിറയും. ഒരു പക്ഷേങ്കിൽ ഈ കല്യാണം മുടങ്ങിയില്ലെങ്കിൽ ഇന്നത്തോടു കൂടി അവളുടെ ജീവിതം നശിച്ചു പോകും. അപ്പോഴേക്കും പല്ലവി വന്നിട്ട് എന്താ സേതുവേട്ടാ, സേതുവേട്ടൻ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കാം. ആലോചിക്കാതിരിക്കുന്നത് എങ്ങനെയാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കല്യാണം ഏതെങ്കിലും കാരണവശാൽ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, അല്ല ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പിന്നീടുള്ള അവസ്ഥയെന്ന് ഓർത്തു നോക്കിയേ. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു പക്ഷേ നീ ആ പറഞ്ഞിരിക്കുന്ന തന്ത്രങ്ങളൊക്കെ വിജയിക്കുമെന്ന് അറിയത്തില്ല. വിജയിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമോ, നമ്മുടെ കാര്യത്തിൽ മാത്രമല്ല അച്ചുവിന്റെ കാര്യത്തിലൊന്ന് ഓർത്തു നോക്കിയേ, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും പല്ലവിയെ ആശ്വസിപ്പിക്കുക, സാരമില്ല സേതുവേട്ടാ, പോട്ടെ, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.